വനാവകാശ നിയമത്തിന്റെ വെല്ലുവിളികളായിട്ടിപ്പം നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം നമുക്ക് കമ്മ്യൂണിറ്റി റൈറ്റ്സ് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെ. അതായത് മൂന്ന് അവകാശങ്ങൾ നമുക്ക് പറയുന്നതിൽ ഈ പറയുന്ന മൂന്ന് അവകാശങ്ങളും വേണ്ട രീതിയിലല്ല നടപ്പിലാക്കുക കേരളത്തിൽ. ഇപ്പോൾ ഇൻഡിവിജ്വൽ റൈറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ താമസിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്തിരുന്ന ആ അത്രയും പ്രദേശം നമുക്ക് വേണമെങ്കിൽ എന്നല്ല, നമുക്കത് അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാം. പക്ഷേ ഇവിടെ അത് അനുവദനീയമല്ല കേരളത്തിൽ. അവർ നമ്മളത്ര പറഞ്ഞാലും അതിന് ക്ലെയിം ചെയ്യാൻ അവർ തയ്യാറല്ല. മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് അവരത് തടസ്സപ്പെടുത്തുക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി റൈറ്റ്സ് നമുക്കറിയാം, കാട്ടുനായ്ക്ക ചോലനായ്ക്ക വിഭാഗങ്ങളാണ് ഏറ്റവും പ്രിമിറ്റീവ് ട്രൈബിൽ ഏറ്റവും കൂടുതൽ വനത്തെ ആശ്രയിക്കുന്നത്. ഒരു ദിവസം എന്ന് പറഞ്ഞ പോലെ ഒരുപാടേറെ കിലോമീറ്ററാണ് അവർ സഞ്ചരിക്കുന്നത്. അത്രയും കിലോമീറ്റർ വരുമ്പോൾ നമുക്ക് നല്ല ഹെക്ടർ ഭൂമിയാണ് സാമൂഹിക അവകാശത്തിൽ വരേണ്ടത്. പക്ഷെ സർക്കാർ അത് അംഗീകരിക്കുന്നില്ല. അവർ 10 ഏക്കറോ അല്ലെങ്കിൽ 20 ഏക്കറോ തന്നുകൊണ്ട് ഇതാണ് നിങ്ങളെ സാമൂഹ്യ അവകാശം എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ തേന്, കുന്തിരിക്കം പോലെയുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ കേരളത്തിൽ നിന്നും തമിഴ്നാടിന്റെ അതിർത്തി വരെ, കർണാടകേന്റെ അതിർത്തി വരെയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഈ 10 ഏക്കറിലും 20 ഏക്കറിലും വരുമ്പോൾ അവിടെ തേൻ വന്ന് ചേരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തേനിന് തേനീച്ചയ്ക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്താണ് തേൻ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ കുന്തിരിക്കത്തിന്റെ മരം നമുക്ക് 20 ഏക്കറിൽ നട്ടുപിടിക്കാൻ പറ്റില്ല. അത് എവിടെയുള്ളത് അവിടെ പോയി നമ്മൾ കുന്തിരിക്കം ശേഖരിക്കണം, ജാതിപത്രി ശേഖരിക്കണം, കുറിഞ്ഞി ശേഖരിക്കണം, നാഗാന്തി ശേഖരിക്കണം, അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ ശേഖരിക്കണം. അപ്പോൾ അതിന് നമുക്ക് ഈ പറയുന്ന വലിയ ഒരു ഭൂമി കിട്ടിയേ പറ്റുള്ളൂ. അതാണ് കമ്മ്യൂണിറ്റി റൈറ്റ്സിൽ നമ്മൾ നേരിടുന്നത്. സർക്കാർ നമ്മൾ ആവശ്യപ്പെടുന്നത് തരുന്നില്ല. പിന്നെ വികസനാവകാശത്തിൽ നമ്മൾ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന ഭൂമിയിൽ തന്നെയാണ് അവർ വികസനം തരുന്നത്. ഇപ്പോൾ ഒരു അംഗൻവാടിക്ക് അപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഹാളിന് അപേക്ഷിക്കുമ്പോൾ ഒന്നുമില്ലെങ്കിൽ അവിടുത്തെ ഊരുമൂപ്പന്റെ ഭൂമി അല്ലെങ്കിൽ മറ്റൊരാളെ ഭൂമി. പക്ഷേ ആ ഊരുമൂപ്പനോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ വെറും 20 സെൻറ്റോ അല്ലെങ്കിൽ 15 സെൻറ്റോ ഉണ്ടാവുള്ളൂ. അതിലാണ് അംഗൻവാടി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹാൾ പണിയുന്നത്. അതായത് ഇൻഡിവിജ്വൽ റൈറ്റ്സ് കിട്ടിയിട്ടുള്ള ഭൂമിയിലാണ് ഈ പറയുന്ന വികസനാവകാശം അവർ കൊടുക്കുന്നത്. സത്യത്തിൽ അതല്ലല്ലോ, പുറത്തേക്കല്ലേ കൊടുക്കണ്ടേ. വികസനാവകാശം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള വനഭൂമി തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. പക്ഷേ അതല്ല, അതിലെത്ര 70 മരങ്ങൾ വരെ 75 മരങ്ങൾ വരെ മുറിക്കാമെന്നും പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല കൊടുക്കുന്നത്. ഇൻഡിവിജ്വൽ റൈറ്റ്സിൽ തന്നെയാണ് ഈ പറയുന്ന ഡെവലപ്മെൻറ്റ് നടപ്പിലാക്കുന്നത്. അതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.